ഹായ് കൂട്ടുകാരെ, മിനീസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ചായക്കൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റിയ ഒരു ബോണ്ടയുടെ റെസിപ്പിയാണ്. നമ്മുടെ ചായക്കട ചില്ലിനകത്തൊക്കെ ഇരിക്കുന്ന ബോണ്ടയിലെ അതിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഒരു ബോണ്ടയാണ്. അപ്പം ബോണ്ടയെന്ന് പറയും, ഉണ്ടപ്പൊരി എന്ന് പറയും, പല പേരുകൾ പറയുന്നുണ്ട്. നിങ്ങളുടെ അവിടെയൊക്കെ എന്താ പേരെന്ന് പറയുന്നത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസിയായ റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നമുക്ക് ഉടനെ വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ചായക്കടകളിലൊക്കെ കിട്ടുന്ന ബോണ്ടയില്ലേ, നല്ല ഉരുണ്ടിരിക്കുന്ന സൈസ് ബോണ്ട. നമ്മുടെ ചായക്കടകളിൽ 4 മണിക്ക് നമുക്ക് കാപ്പിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിട്ടുള്ള അതിൻ്റെ നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പി. അതിൻ്റെ ചെറിയ സ്വീറ്റ് ബോണ്ട എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പഴമൊക്കെ ചേർത്തുണ്ടാക്കുന്ന, പാളയംകുടൻ പഴമൊക്കെ ചേർത്തുണ്ടാക്കുന്ന റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ മിക്സിയുടെ ജാറെടുത്ത് വെച്ചിട്ടുണ്ട്. അര കപ്പ് പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് മധുരം കുറവ് മതിയെങ്കിൽ കാൽ കപ്പ് ഇട്ടേച്ചാൽ മതി. അര കപ്പിട്ട അത്രയും മധുരമൊന്നുമില്ല. ഞാൻ അര മധുരം കുറവ് ഷുഗറുകാരൊക്കെ ഉണ്ടെങ്കിൽ കാൽ കപ്പ് ഇട്ടേച്ചാൽ മതി. ഇതിനകത്തേക്ക് 4 ഏലക്ക, കാൽ ടീസ്പൂണ് ജീരകം, നല്ല ജീരകം, നമ്മൾ അപ്പത്തിനൊക്കെ ഉപയോഗിക്കുന്ന ജീരകമില്ലേ, കാൽ ടീസ്പൂൺ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് നല്ലോണം ഒന്ന് പൊടിച്ചോണ്ട് വരാം. പൊടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പാളയംകുടൻ പഴമാണ് വേണ്ടത്. ഇതുപോലത്തെ 4 പഴമാണ്. 2 കപ്പ് ഗോതമ്പ് പൊടിയുടെ ഉണ്ടാകുന്ന റെസിപ്പിയാണ് കാണിക്കുന്നത്. അപ്പം 4 പഴമാണ് വേണ്ടത്. ഞാനിത് 4 എണ്ണം നല്ലോണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇടാവേ. മിക്സിയുടെ ജാറിലേക്ക് ഇട്ടു. ഇതിലേക്ക് ഒരു കാൽ കപ്പ് തേങ്ങായും കൂടി ഇടാവേ. വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇതൊരു വെറൈറ്റിയാണ്. തേങ്ങായും കൂടെ ഒക്കെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. തേങ്ങാക്കൊത്ത് വറുത്തിടുന്നവർക്ക് വേണമെങ്കിൽ ഇടാവേ. എന്നിട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചുകൊണ്ട് വരാം. എല്ലാം അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. തേങ്ങായും പഴവും പഞ്ചസാരയും ഏലക്കായും ജീരകവും നല്ലോണം അരച്ചുകൊണ്ട് ഇത് നമുക്ക് നീ മാറ്റി വെക്കാവേ. നമ്മൾ ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിന് 2 കപ്പ് ഗോതമ്പ് പൊടിയാണ് ഇടുന്നത്. 2 കപ്പ് ഗോതമ്പ് പൊടി ഇട്ടു. ഇതിനാവശ്യമായ ഉപ്പ്, ഈ പൊടിക്ക് ആവശ്യമായ ഉപ്പ്, അതൊക്കെ ഓരോരുത്തർക്ക് അറിയാമല്ലോ എത്രയാണെന്നുള്ളതൊക്കെ. ഉപ്പിട്ടു. ഒരു കാൽ ടീസ്പൂണ് ജീരകം ഇടണം. നമ്മൾ കാൽ ടീസ്പൂൺ ജീരകം അവിടെ ഇട്ട് മറ്റേതിനായിട്ടിട്ട് അരച്ചിട്ടുണ്ട്. മൊത്തം അര ടീസ്പൂണാണ്. ഇത് കാല് ഇപ്പോൾ ഇടാം. നമ്മൾ ഒരു കാൽ ടീസ്പൂണ് ബേക്കിംഗ് സോഡ. ഇതിലൊട്ടും കൂടല്ലേ. സോ ഇങ്ങനെ ബേക്കിംഗ് സോഡ കൂടുമ്പോഴാണ് നമ്മുടെ ഈ ബോണ്ടയൊക്കെ വിണ്ട് കീറുന്നത്. അപ്പോൾ നമ്മൾ കാൽ ടീസ്പൂൺ, 2 കപ്പ് ഗോതമ്പ് പൊടിക്ക് കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം ശരിക്കും. നമുക്കൊരു ആകെ ഇച്ചിരി മഞ്ഞ നിറത്തിൽ എടുക്കാം. ചിലപ്പം വെള്ളയായിട്ടും കിട്ടും, ചിലപ്പോൾ മഞ്ഞയായിട്ടും കിട്ടും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ മതി. സ്വല്പം മഞ്ഞപ്പൊടി, ഒരു ഞുള്ള മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട്. നമുക്ക് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യണേ. ബേക്കിംഗ് സോഡ എല്ലാ ഭാഗത്തോട്ടും ആകാത്തൊക്കെ വെച്ച് നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഇത് മിക്സ് ചെയ്ത ശേഷം നമുക്ക് അരച്ചുകൊണ്ട് വന്നേക്കുന്നത് ഇതിലേക്ക് ഒഴിക്കാം. നമ്മൾ ആദ്യം ഒഴിച്ച ശേഷം ഇനി നമുക്ക് ഇത് ഈ വിസ്ക് വെച്ച് തന്നെ നമുക്കൊന്ന് ഇളക്കാവേ. ആദ്യമേ നമ്മൾ കൈകൊണ്ട് ഇളക്കാതെ വിസ്ക് വെച്ച് നമ്മൾ എല്ലായിടത്തും യോജിപ്പിച്ച ശേഷം നമുക്ക് കൈകൊണ്ട് ഇളക്കാം. വിസ്ക് വെച്ച് നമ്മളൊന്ന് ഇളക്കിയ ശേഷം നമ്മുടെ കൈ കൊണ്ട് തന്നെ ഇത് യോജിപ്പിച്ചെടുക്കണം. നല്ലോണം കൈ കൊണ്ട് യോജിപ്പിച്ച ശേഷം ഇനി ഇതിപ്പം വെള്ളം വേണം. വെള്ളത്തിൻ്റെ അളവ് പറയാം എത്രയാണ്. ഒരു അരക്കപ്പിന് താഴെ വെള്ളം വേണമായിരിക്കും. നമ്മളിട്ട ഒരു കപ്പ് പൊടിയില്ലേ, അതിൻ്റെ അരക്കപ്പിന് താഴെ വെള്ളം. വെള്ളം നീണ്ടു പോകല്ലേ, എന്നാൽ ഇച്ചിരി ഒന്ന് അയഞ്ഞിരിക്കണം, അതാണ് പരുവം. നമുക്ക് സ്വല്പം വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച ശേഷം ഞാൻ പറയാം എത്രയാണ്. അപ്പം ഞാൻ അരക്കപ്പ് വെള്ളമാണ് എടുത്തത്. നമ്മൾ 250 ml കപ്പിന് ഒരു കപ്പ് പൊടിയല്ലേ ഇട്ടത്. അപ്പം അരക്കപ്പ് വെള്ളം ഈ രണ്ട് കപ്പ് പൊടിക്കൂടെ ആവശ്യമായിട്ടുള്ളൂ കേട്ടോ. ഇതാ ഈ പരുവമാണ് കണ്ടോ, അരക്കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമുള്ളായിരുന്നു. ഇതിപ്പം നമുക്ക് നല്ലോണം ഒരു 5 മിനിറ്റ് നേരം നല്ലോണം ഒന്ന് നമുക്ക് കൈ കൊണ്ട് പ്രസ് ചെയ്ത് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഇതൊക്കെ നല്ല സോഫ്റ്റായി കിട്ടുന്നത്. ഈ ബോണ്ട നല്ലോണം സോഫ്റ്റായി കിട്ടുന്നത്. അത് എല്ലാം റെഡിയായി വെച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അരമണിക്കൂർ നേരം നല്ലോണം സോഫ്റ്റ് ആകാൻ. ഒരു മണിക്കൂർ കൂടിയാലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഇപ്പം കൊണ്ടാക്കാം. ഇപ്പം നമ്മൾ കുഴച്ച് വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇത് കണ്ടോ, നമ്മൾ ഒന്നുകൂടെ ഒന്ന് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കണം. കയ്യിലൊന്നും പറ്റുന്നില്ല കണ്ടോ, ഒന്നാ നല്ല സോഫ്റ്റുമായിട്ടുണ്ട്. നമ്മളൊന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയാണ് സോഡ ഇട്ടുന്നത്. ഇനി നമുക്ക് ഈ സമയം നമുക്ക് എടുക്കാൻ വേണ്ടി ചീനച്ചട്ടി അടുപ്പേ വെക്കണം. ചൂടാകണം, നല്ലോണം ചൂടാകണം. അതിനകത്തോട്ട് എണ്ണ ഒഴിക്കണം സമയം കേട്ടോ. ഇത് ഉണ്ടയായിട്ട് പുരട്ടാൻ വേണ്ടി ആദ്യമേ നമുക്ക് നല്ലോണം കൈ ഒന്ന് ഇച്ചിരി വെള്ളം എടുത്തൊരു പാത്രത്തിൽ വെക്കാം. എന്നിട്ട് കൈ നല്ലോണം ഒന്ന് നനയ്ക്കണം. നനച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിവടയാണേലും ഉഴുന്നുവടയാണേലും ഏതായാലും നമ്മൾ കൈ നനച്ചിട്ട് നമ്മളിങ്ങനെ ഉണ്ട കിട്ടുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും കേട്ടോ. ഒരേ വലിപ്പത്തിന് ആക്കിയെടുക്കാൻ പറ്റുവേ. നമ്മളിത് ഇങ്ങനെ കയ്യെ വെച്ച് നല്ലോണം ഒന്ന് പ്രസ് ചെയ്ത് കണ്ടോ, ദേ കയ്യിലൊന്നും ഒട്ടുന്നില്ല കണ്ടോ. നമ്മൾ ഉരുട്ടിയെടുക്കണം. നമ്മളിനി ഇട്ട് എണ്ണയിലോട്ടിട്ട് ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് ഇടുമ്പോൾ നല്ലോണം ഒന്നുകൂടി ഷേപ്പായി വരും. ഇങ്ങനെ നമുക്ക് ആക്കി വെക്കാം. ഇത് ഞാനിങ്ങനെ ഉണ്ടയാക്കി എടുത്ത് വെക്കുവാണ്. വെച്ച് കഴിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇതിലേക്ക് ഇടാൻ പറ്റും കേട്ടോ. നമ്മുടെ കയ്യിൽ വെള്ളം നനയ്ക്കണം, ഇടയ്ക്കിടയ്ക്ക് വെള്ളം നനച്ചു കൊടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ കൈ കൊണ്ട് നമുക്ക് ശരിക്കൊന്ന് ഉരുട്ടിയെടുക്കണം. പിന്നെ എണ്ണയിലേക്ക് ഇടുമ്പോൾ ഒരു ഷേപ്പാക്കി വരും. നമ്മൾക്ക് എണ്ണയിലേക്ക് ഇടുമ്പോൾ നമ്മൾ തിരിച്ചു മറിച്ചിടുമ്പോൾ ഷേപ്പാക്കി കിട്ടും നമുക്ക്. നമുക്കിങ്ങനെ എല്ലാം ഒന്ന് ആക്കിയെടുക്കാവേ.
ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. എണ്ണ നല്ലോണം ചൂടായി കിടക്കുമ്പോഴാണ് നമ്മൾ ഉരുട്ടിയിടേണ്ടത്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ചീനച്ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുക്കണം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ബോണ്ടയ്ക്ക് നല്ലോണം മുങ്ങിക്കിടക്കത്തക്ക വിധത്തിൽ എണ്ണ ഒഴിക്കണം. എന്നെങ്കിലല്ലേ ബോണ്ട നമുക്ക് നല്ലോണം വറുത്തെടുക്കാൻ പറ്റത്തുള്ളൂ. എണ്ണ ചൂടാകട്ടെ നല്ലോണം. 2 കപ്പ് പൊടി കൊണ്ട് ഞാൻ 11 എണ്ണത്തിന്റെ ഇരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനിയിപ്പം എണ്ണ നല്ല ചൂടായി കിടക്കുവാണ്. ഓരോന്നിടാം. ഇടാൻ പോകുമ്പോൾ തീ നല്ലോണം കൂട്ടി വെക്കണം. എന്നിട്ട് ഇട്ട ശേഷം തീ കുറയ്ക്കണം. അങ്ങനെയാണ്. തീ മുക്കി കൈ നനച്ചിട്ട് നമ്മൾ ഉണ്ടയാക്കി മാറ്റി വെച്ചേക്കുന്നത് ഒന്നുകൂടെ എടുത്ത് കൈ നല്ലോണം ഉരുട്ടി നമുക്ക് ഇതിലേക്ക് ഇടാം. ഓരോന്നായിട്ട് നല്ല ചൂടായി കിടക്കുന്ന എണ്ണയിലോട്ട് വേണം ഇടാനായിട്ട്. ഇടുമ്പം തന്നെ കണ്ടോ നല്ല ബോളായിട്ട് അത് പൊങ്ങി വരും. അങ്ങനെ 3 എണ്ണം വെച്ച് ഇട്ടെടുക്കുവാണ്. ഇത് തീ ഒന്ന് കുറച്ച്, തീരെ കുറച്ച് വെക്കല്ലേ, മീഡിയത്തിൽ കൊണ്ട് വെക്കും. എന്നിട്ട് നമ്മളിങ്ങനെ തിരിച്ചും മറിച്ചു വിട്ട് തിരിച്ചും മറിച്ചു വിടുമ്പോൾ നമുക്ക് നല്ല ഷേപ്പായിട്ട് കിട്ടും കേട്ടോ. നല്ല തീ തീരെ കുറച്ച് വെക്കാതെ മീഡിയത്തിൽ കൊണ്ട് വെച്ചിട്ട് വേണം. അതാണ് അകം നല്ലോണം വേകണമല്ലോ നമുക്ക്. അപ്പോൾ അങ്ങനെ നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്ത് കോരി എടുക്കാവേ. ഇതേ കൂട്ടുകാരെ കണ്ടോ, നല്ല സൂപ്പറായിട്ട് വരുന്നുണ്ട്. ഒന്ന് വിണ്ട് കീറുവോ ഒന്നും ചെയ്തിട്ടില്ല കണ്ടോ, നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട് നമ്മുടെ ബോണ്ടായുടെ ഇത് കണ്ടോ. അപ്പം നമുക്കിതായി വന്നിട്ടുണ്ട്. നമുക്കിത് കോരി എടുക്കാവേ. റെഡി ആയിട്ടുണ്ട്. നമ്മളിത് കോരി എടുക്കുവാണ്. കോരിയിട്ടൊരു അരിപ്പ പാത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ടിട്ട് നമുക്ക് മാറ്റി വെക്കാം. അങ്ങനെ നമുക്കെല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് എണ്ണയൊന്നും പിടിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇനി നമുക്ക് ലാസ്റ്റത്തെയും കൂടി ഇടുവാണ്. എല്ലാം എടുത്തു കഴിഞ്ഞു. ലാസ്റ്റത്തെയും കൂടെ നമുക്ക് ഇടാം. അപ്പോൾ തീ കൂട്ടി വെച്ചിട്ട് വേണം ലാസ്റ്റത്തെ ഇടണം. ലാസ്റ്റയാണ് എല്ലാം കൂടെ നമുക്ക് എടുക്കാവേ. തീർന്നു. മുരുമുരാന്നിരിക്കുന്ന കണ്ടോ, എല്ലാം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റ്, ഭയങ്കര ചൂടാണ് കേട്ടോ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിത്. കണ്ടോ, ശകലം പോലും വിണ്ട് കീറുക ഒന്നും ചെയ്തിട്ടില്ല. അതിനാണ് പറയുന്നത് നമ്മൾ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണമെന്ന് പറയുന്നത്. കണ്ടോ, ഞാൻ എല്ലാം ദേ എടുത്ത ഒരു പാത്രത്തിനകത്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയായിരുന്നു കേട്ടോ. സോഫ്റ്റ് സോഫ്റ്റായിട്ടുള്ള നമ്മുടെ ബോണ്ടായാണ്. ഞങ്ങൾ കോട്ടയംകാർ ബോണ്ട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. 4 മണി സമയത്ത് നമ്മുടെ വീട്ടിൽ തന്നെ ഇതൊക്കെ ഉണ്ടാക്കിയതാണ്. നിങ്ങളെ ഒരെണ്ണം മുറിച്ച് കാണിക്കാം കേട്ടോ. ഇതിനകം സോഫ്റ്റ് സോഫ്റ്റായിട്ടുള്ള കണ്ടോ, അകമെല്ലാം നല്ല വെന്ത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടിരിക്കുന്നു. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്തൊരു വീഡിയോ കാണാൻ. ടാറ്റ.